വടകരയിൽ കുട്ടികൾ മോഷ്ടിച്ച രണ്ട് ബൈക്കുകൾ കൂടി പിടികൂടി. ഇന്നലെ ആറ് ബൈക്കുകൾ പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വടകരയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് ബൈക്കുകൾ കൂടി പോലീസ് പിടികൂടിയത്. മോഷ്ടിച്ച ആറ് ബൈക്കുകളുമായി അഞ്ച് സ്കൂൾ കുട്ടികളെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസ് നടത്തിയ കൂടുതൽ അന്വേഷണത്തിനൊടുവിലാണ് ഇന്ന് വീണ്ടും രണ്ട് ബൈക്കുകളും മൂന്ന് പേരെയും പിടികൂടിയത്. വടകര, പഴങ്കാവ്, എടച്ചേരി എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ബൈക്ക് കണ്ടെത്തിയത്. വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രമുഖ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളാണ് മോഷ്ടിച്ച ബൈക്കുകളുമായി വടകര പോലീസിന്റെ പിടിയിലായത്. വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കുകളാണ് കൂടുതലായും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വടകരയിൽ നിന്നും വ്യാപകമായി ബൈക്കുകൾ മോഷണം പോകുന്ന സാഹചര്യത്തിൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം വടകര പോലീസ് സ്റ്റേഷനിൽ എസ്ഐയുടെ നേതൃത്വത്തിൽ പ്രത്യേകം സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും ബൈക്കുകൾ പിടികൂടാനായത്. വടകരയിലെ വിവിധ സ്കൂളുകളിൽ 9, 10 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് പിടിയിലായത്. വിവിധ ഇടങ്ങളിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കുകൾ കാണപ്പെടുന്നത് രൂപമാറ്റം വരുത്തിയും വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ചും ഉപയോഗിക്കുകയായിരുന്നു. ഇത്തരം വാഹനങ്ങൾ ഇവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. രക്ഷിതാക്കൾ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വടകര പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നിരവധി ടൂ വീലറുകൾ മോഷണം പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി, അത് നമുക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായും ബഹുമാനപ്പെട്ട വടകര ഡിവൈഎസ്പി അജിത് പ്രസാദ് സാറിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സ്റ്റേഷനിൽ തന്നെ ഒരു സ്ക്വാഡ് രൂപീകരിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു ഏത് മേഖലയിലേക്കാണ് ഈ വാഹനങ്ങൾ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഇനീഷ്യലി ഞങ്ങൾ എല്ലാ കൺട്രോളിൻ്റെ ANPR ക്യാമറകൾ ചെക്ക് ചെയ്തു. അതുപോലെ തന്നെ വാഹനങ്ങൾ പുറത്തു പോകുന്ന CCTV ഫുട്ടേജുകൾ കളക്ട് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ വാഹനങ്ങൾ നമ്മൾ ജൂറിസ്ഡിക്ഷൻ കഴിഞ്ഞ് പോകുന്നില്ല എന്നൊരു കാര്യം മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ വടകര സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഡിറ്റക്ഷൻ നടന്നിട്ടുള്ളത്.
സാർ, ഇത് എത്ര വണ്ടി കിട്ടിയിട്ടുണ്ടാവും?
നമ്മളിപ്പോൾ ആദ്യ ദിവസങ്ങളിൽ കണ്ടെത്തിയത് ഒരു അഞ്ചോളം വാഹനങ്ങളാണ്. പിന്നീട് ഇപ്പോൾ ഏഴോളം ബൈക്കുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതലായിട്ട് വടകര സ്റ്റേഷൻ ലിമിറ്റിൽ നിന്നാണ് കൂടുതലായിട്ട് വാഹനങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് കൂടുതൽ പുറത്തു നിന്നുള്ള വാഹനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇതുവരെ അങ്ങനെ പുറത്തു നിന്നുള്ളൊരു പിന്നെ വാഹനങ്ങൾ നമ്മുടെ എത്തിയിട്ടില്ല. അത് കൂടുതലായിട്ട് അന്വേഷിക്കില്ല. അന്വേഷണത്തിൽ അങ്ങനെ ഒരു പുറത്തുനിന്നൊരു മെച്ചുവേർഡായിട്ടുള്ള ആളുടെ സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ജുവനൈലായിട്ടുള്ള കുട്ടികൾ തന്നെ അതൊരു അവരുടെ ക്രേസിൻ്റെ ഭാഗമായിട്ട് അവർ അത് ഒരു വീട്ടുകാരുടെ രക്ഷിതാക്കളുടെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ തന്നെ പിന്നെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റിൽ കൂടെയുള്ള അവർക്കൊരു ഈ ടൂ വീലറിനോടും മറ്റുള്ള ക്രേസിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ള ഒരു ഒഫൻസായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഇവരെന്താ ചെയ്യുന്നത് വണ്ടി?
ഈ വാഹനങ്ങൾ മോഷ്ടിക്കപ്പെട്ടതിന് ശേഷം അവർ ചെയ്യുന്നത് പിന്നെ ചേസിസ്, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് റിമൂവ് ചെയ്യും. അതിനുശേഷം ചേസിസ് റിമൂവ് ചെയ്യണം. അത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ നമ്പറുകൾ ഡിലീറ്റ് ചെയ്യുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഏതെങ്കിലും രീതിയിൽ വാഹനം ട്രേസ് ചെയ്ത് പിന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വണ്ടീൻ്റെ എൻജിൻ നമ്പറോ ചേസിസ് നമ്പറോ കൊണ്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വാഹനം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക വണ്ടി സാർ?
വണ്ടി നമ്മൾ ഇതിൻ്റെ പിന്നെ എൻജിൻ നമ്പർ ട്രേസ് ചെയ്തുകൊണ്ട് അതിൻ്റെ RC ഓണേഴ്സിനെ കണ്ടെത്തി ആ വാഹനം തിരിച്ചറിഞ്ഞ് അതിനുശേഷമുള്ള നമ്മൾ നിലവിലുള്ളത് നമ്മളിപ്പോൾ ഡിറ്റക്ട് ചെയ്തിട്ടുള്ള വടകര തന്നെ റിപ്പോർട്ടായിട്ടുള്ള മൂന്നോളം കേസുകളുടെ വാഹനങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നടത്തിയിട്ടുള്ള കുട്ടികളുടെ പശ്ചാത്തലങ്ങളും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു ഹിസ്റ്ററി അവരെ ഇല്ല. പിന്നെ അത് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ബ്രോക്കൺ ഫാമിലിയിൽ പെട്ടിട്ടുള്ള കുട്ടികളാണ് ഇതിൽ ഭൂരിഭാഗം വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് ആണ് നമ്മൾ ഇതിൽ ക്രൈമിൽ ഇൻവോൾവഡ് ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.